എടവിലങ്ങിൽ പെരുന്തോടിന് കുറുകെയുള്ള നടപ്പാലം തകർന്നു. ഒൻപതാം വാർഡിൽ ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച കോൺക്രീറ്റ് പാലമാണ് തകർന്നത്. പെരുന്തോട്ടയിൽ അടിഞ്ഞുകൂടിയ കുളവാഴ ജെസിബി ഉപയോഗിച്ച് നീക്കം ചെയ്യുന്നതിനിടയിൽ ഒഴുക്ക് വർദ്ധിച്ച് മണ്ണിടിഞ്ഞാണ് പാലം നിലംപതിച്ചത്. പെരുന്തോടിനോട് ചേർന്ന് നിൽക്കുന്ന കെഎസ്ഇബിയുടെ ഹൈടെൻഷൻ പോസ്റ്റും അപകടാവസ്ഥയിലാണ്. 300-ഓളം കുടുംബങ്ങൾ കാൽനടയാത്രയ്ക്കായി ഉപയോഗിക്കുന്ന പാലം 2003-ലാണ് നാട്ടുകാർ നിർമ്മിച്ചത്. അധികൃതരുടെ കെടുകാര്യസ്ഥതയാണ് പാലം തകരാൻ കാരണമെന്ന് വാർഡ് മെമ്പർ ഹരിദാസൻ മാങ്കറ ആരോപിച്ചു.
ഇത് നാളിതുവരെയായി. ഇപ്പോൾ മഴക്കാലം, തോട്ടിലൊക്കെ വെള്ളം കൂടി, വെള്ളം കൂടി ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന അവസ്ഥ വന്ന സമയത്താണ് ഇവിടെ ക്ലീനിങ്ങുമായിട്ട് വന്നത്. സ്വാഭാവികമായും കുളവാഴ അടിഞ്ഞു. കുളവാഴ അടിഞ്ഞത് നീക്കം ചെയ്യുന്നതിനിടയ്ക്കാണ് ഒരു സൈഡിലേക്ക് ഒഴുക്ക് ശക്തി പ്രാപിക്കുകയും ഈ തോടിന്റെ സൈഡ് മണ്ണ് മുഴുവനായി ഒലിച്ചു പോയി ആ പാലം ഇടിയുന്ന അവസ്ഥയുണ്ടായത്. തീർച്ചയായിട്ടും ഇത് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയുടെ ഫലമായിട്ടാണ്. ഈ പ്രദേശത്തെ പാവപ്പെട്ട ജനങ്ങൾ, 300-ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഒരു നടപ്പാലമാണിത്. 2003-ല് ഇവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടി സഹകരിച്ച് അവർക്ക് യാത്രാ സൗകര്യത്തിന് വേണ്ടി ഇവിടേക്ക് പൊതു റോഡിലേക്ക് പോകുന്നതിനുള്ള ഏക ആശ്രയം, പ്രധാനപ്പെട്ട ഒരു റോഡിലേക്ക് ക്ഷേത്രമുണ്ട്, ഇതിലേക്ക് എല്ലാം തന്നെ പോകുന്നതിന് പ്രധാനപ്പെട്ട ഒരു വഴി ഇതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ പാലം നിർമ്മിച്ചത്. പക്ഷേ ഇപ്പോൾ എന്തോ ദൗർഭാഗ്യവശാൽ ഈ പാലം ഇടിയുന്ന അവസ്ഥയുണ്ടായി.
പാലം തകർന്ന സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ പറഞ്ഞു. Media time, Kodungallur.